കാവശ്ശേരി പഞ്ചായത്ത് കഴണി ചുങ്കത്ത് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടം ജനങ്ങൾക്കായി സമർപ്പിച്ചു.
മാലിന്യമുക്ത നവകേരളം പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ടേക്ക് എ ബ്രേക്ക് കെട്ടിടം നിർമ്മിച്ചത്. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മാണം പൂർത്തീകരിച്ച ചെമ്പക്കാട് റോഡ്, ഗ്രാമപഞ്ചായത്തിന്റെ ശുചിത്വ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ബോട്ടിൽ ബൂത്ത് എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. കഴനിച്ചുങ്കം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അവിടുത്തെ ടോയ്ലറ്റ് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനം കൂടി ഞാനാണ് നിർവഹിക്കേണ്ടത്. ചെയർമാനോട് ഞാൻ ഈ ടോയ്ലറ്റൊക്കെ ഉദ്ഘാടനം ചെയ്യണം, ടോയ്ലറ്റ്. അപ്പം എനിക്ക് ആദ്യം ഒരു ചെറിയ മടിയുണ്ടായി ഈ ടോയ്ലറ്റ് ഉദ്ഘാടനം. ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങളാരെങ്കിലും പോയിട്ട് ഉദ്ഘാടനം ചെയ്യണം. പക്ഷെ പിന്നീട് ഞാൻ നല്ലപോലെ തിരിച്ചറിഞ്ഞു, ടോയ്ലറ്റാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത് അല്ലേ? ആണോ? ടോയ്ലറ്റാണ് അത്യാവശ്യം. ഞാൻ ആലോചിച്ച് കഴിയുമ്പോൾ ലോകത്ത് എത്ര വലിയ കോടീശ്വരനാണെങ്കിലും എത്ര വലിയ സുന്ദരനാണെങ്കിലും എത്ര വലിയ സുന്ദരിയാണെങ്കിലും ഒരു കാര്യം നിർബന്ധമാണ്. ആണോ? വെള്ളം കുടിച്ചാലും ഭക്ഷണം കഴിച്ചാലും നിർബന്ധമാണ് അല്ലേ? അതിന് സൗകര്യമില്ലെങ്കിലോ? അപ്പം അതിനുള്ള സൗകര്യം ഉണ്ടാക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പിന്നീട് ഞാൻ തിരിച്ചറിഞ്ഞു. നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഈ ദിവസം നമ്മൾ ഏറ്റെടുക്കുന്നത് മാലിന്യമുക്തമായിട്ടുള്ള നവകേരളത്തെക്കുറിച്ചുള്ള ക്യാമ്പയിനാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് എല്ലാ രംഗത്തും നമ്മൾ മോഡലാണ് എന്ന് അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ അവകാശപ്പെടുന്ന നമ്മൾ നമ്മുടെ പരിസരം ശുചീകരിക്കുന്ന കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധയില്ലാത്തവരാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയും അതിൻ്റെ കുറവ് പരിഹരിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയമാണ്.
കാവശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാദേവി സതീശൻ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മണി വാവുള്യാപതി, ഗിരിജാരാജൻ, ബീനാ ഗോപി, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എസ് മണികണ്ഠൻ സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ് സേതു നന്ദിയും പറഞ്ഞു.